ആദ്യഘട്ടത്തിൽ കോറി പ്രശ്നം വന്നു, അത് തമിഴ്നാട്ടിൽ ഉൾപ്പെടെ പോയി പരിഹരിച്ചു. രണ്ടാമത് രണ്ട് ചുഴലിക്കാറ്റുകൾ, അത് വല്ലാത്ത രൂപത്തിൽ നമ്മളെ ബാധിച്ചു. പുലിമുട്ട് നിർമ്മാണം മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. മൂന്നാമത് കോവിഡ് വന്നു, വല്ലാത്ത പ്രതിസന്ധിയും പ്രയാസങ്ങളും ഉണ്ടായി. അതിനുശേഷം വലിയ പ്രക്ഷോഭ സമരങ്ങൾ കൊടുമ്പിരി കൊണ്ടു. ആ പ്രക്ഷോഭ സമരത്തെ
അല്ല, ആ പ്രക്ഷോഭത്തിന്റെ ഒരു ഘട്ടത്തിൽ കേരളം വിചാരിച്ചു ഇത് സ്തംഭിക്കാൻ പോകുന്നു എന്ന്.
നിന്ന് പോകുന്നു, സ്തംഭിക്കാൻ പോകുന്ന മാത്രമല്ല, അന്നത്തെ KPCC president പറഞ്ഞ ഒരു വാചകം ഞാനിപ്പോഴും ഓർക്കുന്നത്, രണ്ടാം വിമോചന സമരമാണ്, ഇതൊരു കാരണവശാലും അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷം. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഘട്ടത്തിൽ സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, വിശിഷ്യ അതിൻ്റെ അമരക്കാരനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ വാചകം, ഇതെന്തു വന്നിരുന്നാലും ഈ പോർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോകും, നിങ്ങൾക്ക് പറയാനുള്ള കണ്ടീഷനൊക്കെ ഞങ്ങൾ കേൾക്കാം. അതിനെ ഏറെ സംയമനത്തോടെ, സമയത്തോടെ, സഹിഷ്ണുതയോടെ നേരിട്ട ആ ഗവൺമെൻറ്റിൻ്റെ വലിയ രൂപത്തിലുള്ള മെയ്വഴക്കവും ഇച്ഛാശക്തിയാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ പോർട്ട് യാഥാർത്ഥ്യമാകാൻ ഇടവന്നതെന്ന് പറഞ്ഞാൽ ആർക്കും അത് നിഷേധിക്കാൻ കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം.